ചില അവസരങ്ങളിൽ നമുക്ക് നല്ലതേത് ചീത്തയേതെന്ന് തീരുമാനിക്കാനൊന്നും പറ്റത്തില്ല. ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കും. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് കണ്ണുമടച്ചങ്ങ് വിശ്വസിക്കും. കുറേ അബദ്ധങ്ങളിൽ ചെന്ന് ചാടും, കുറേ കാശ് നഷ്ടപ്പെടുത്തും. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ നമുക്കുണ്ടായിട്ടുണ്ടാകും. കാരണം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധി ശരിയായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. തെറ്റേത് ശരിയേതെന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ കിട്ടുന്ന ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അതിലെ ഉൾക്കൊള്ളേണ്ടതും ഉൾക്കൊള്ളാൻ പാടില്ലാത്തതും തിരിച്ചറിയാതെ മുന്നോട്ട് പോകുന്നത് തന്നെയാണ് അതിന് കാരണം. നാം ചെയ്യേണ്ടത് നമ്മളെ നമ്മൾ തയ്യാറാക്കുക. നമ്മുടെ മനസ്സിലുള്ളതും നമ്മുടെ ഉള്ളിലുള്ളതുമായിട്ടുള്ള ഏതെങ്കിലും വിഷയങ്ങൾ നമ്മളെ ഭരിക്കുന്നുണ്ട് എന്ന് നമുക്ക് തോന്നിയാൽ ആ വിഷയങ്ങളെ ഇല്ലാതാക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക, ശ്രമിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ അത് സ്വയം സാധ്യമാകില്ല. മറ്റാരുടെയും ഹെൽപ്പോട് കൂടി ആയിരിക്കാം നിങ്ങൾക്ക് ആർക്കായാലും ആ ഒരു വിഷയങ്ങളെ പരിഹരിക്കാൻ സാധിക്കുക. അങ്ങനെ ആവശ്യമായിട്ട് വന്നാൽ, ഒരു ഹെൽപ്പ് ആവശ്യമായിട്ട് വന്നാൽ മറ്റൊരാളുടെ ഹെൽപ്പ് സ്വീകരിക്കുക, അത് അഭിമാനപൂർവ്വം അത് ചെയ്യുക എന്നുള്ളതാണ്. ചിലർക്ക് അവരവരുടെ വിഷയങ്ങൾ മറ്റുള്ളവരോട് പറയാൻ ഭയങ്കര വിഷമമായിരിക്കാം. കാരണം എങ്ങനെ പറയും, അവർ എന്റെ ആ വിഷയത്തെക്കുറിച്ച് എങ്ങനെയായിരിക്കും ചിന്തിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുറേ വേവലാതികളാണ്. മാത്രമല്ല, ഞാൻ എൻ്റെ അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുമോ, ഇങ്ങനെയൊക്കെ അങ്ങ് ചിന്തിക്കും. ഈ ചിന്തകളാണ് യഥാർത്ഥത്തിൽ ദോഷങ്ങൾ വരുത്തുന്നത്. ഒരു പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടതാണെങ്കിൽ നമ്മളെ കൊണ്ടത് പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ മറ്റൊരാളുടെ സഹായം തേടണം. അങ്ങനെ തേടിയാൽ മാത്രമാണ് നമുക്ക് ശരിയായ ഒരു സൊല്യൂഷൻ കിട്ടുക. എല്ലാം നല്ലതല്ല, പറഞ്ഞു കേട്ടിട്ടില്ലേ, മിന്നുന്നതെല്ലാം പൊന്നല്ല. അപ്പം നമ്മൾ വേണ്ടാത്ത കാര്യങ്ങളെ ഉപേക്ഷിക്കാനും വേണമെന്നുള്ളതിനെ ഉൾക്കൊള്ളാനും നിലനിർത്താനും പഠിക്കണം. അതിനുവേണ്ടി അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി, ശരിയും തെറ്റും തിരിച്ചറിയാൻ വേണ്ടി നമുക്ക് നമ്മളെ പാകപ്പെടുത്തി മുന്നോട്ട് പോകണം. അതാണ് വേണ്ടത്. ശരിയല്ലേ?